ഞാനേ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കും, വീട്ടിൽ എത്തിക്കൊണ്ടിരിക്കല്ലേ, വീട്ടിലെത്തി തുടങ്ങി. ഏഹ് കേട്ടോ, അത് പ്രശ്നമില്ല. ഇതൊരു കാര്യം ചെയ്യ്. ആ ആ
എപ്പം നോക്കിയാലും ഫോണിൽ തന്നെയാണല്ലോ. എന്താപ്പത്?
അതാലോചിച്ച് നോക്ക്. ഓക്കെ ഓക്കെ ആ ഉം. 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 ഓക്കെ നോക്ക് നോക്ക്, ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി വീട്ടിലെത്തി. പിന്നെ മെസ്സേജ് അയക്കല്ലോ, ഇനി മെസ്സേജ് അയക്കുക, വിളിക്കുകയും ചെയ്യല്ലേ കേട്ടോ. Okay bye.
ഇതൊക്കെ ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ പണിയാവും.
ചോ മെസ്സിടാ
ഉമ്മച്ചി അടുക്കളയുണ്ട്. ഉമ്മച്ചി അടുക്കളയുണ്ട്.
ഓടെ മെസ്സിടെ
ഉമ്മച്ചി അടുക്കളയുണ്ട്.
ചെന്നെ. ഹലോ, ആ എവിടെ ഗ്ലാസ് വെള്ളം എടുത്താ?
ദാ വെള്ളം.
എന്താ പണത്തിൽ കുറുമ്പ്? ഏ നിങ്ങളാ കടുങ്ങല ഉത്തേരം കൊണ്ട് മാറ്റിക്കുന്നുണ്ടോ? ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ടുള്ളപ്പോ
നിങ്ങളോട് എത്ര ദിവസമായി ഈ കുട്ടികളെയൊക്കെ കൊണ്ടൊന്ന് പുറത്തേക്ക് പോകാൻ പറഞ്ഞിട്ട് എന്നും അങ്ങോട്ട് തിരക്കന്നെ. എപ്പോഴും അങ്ങനെ തന്നെ നിങ്ങള്. വെക്കേഷൻ തീരാനായാലൊക്കെ കുട്ടികൾക്ക് ഒരിത് വരെ നിങ്ങൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് കൊണ്ടുപോയില്ല.
അതപ്പം അത് നാളെ പോകാൻ ഇന്ന് ഇന്ന് സാറ്റർഡേ അല്ലേ? തന്റെ നാളെ പോവാന്നാല് പോരെ?
നിങ്ങൾ ശരിക്കും പറയുന്നേ?
ആ നാളെ പോവാ. അതിങ്ങനെ ഓരോ തിരക്കായിട്ട് മണ്ടി പോയാൽ ശ്രദ്ധീന്ന് വിട്ടാലല്ലേ. നാളെ പോവാം കേട്ടോ, നാളെ പോവാം. ഏ അതിനപ്പച്ചി ഇങ്ങനെ മുഖം കടന്ന കുത്തിയ മാതിരി ഇങ്ങനെ വീർപ്പിച്ച് അടക്കാൻ
ആയിക്കോട്ടെ, ഞാൻ ദേഷ്യം പിടിച്ചു.
ദേഷ്യം പിടിച്ചല്ലോ. അതൊന്നും നോക്കണ സിറ്റുവേഷൻ അത് നോക്കണേ. ഞാൻ വെറുതെ നടക്കാതെ ഇവിടെ ഞാൻ ഓരോ ജോലിയും കാര്യമായിട്ട് ഇങ്ങനെ പോവല്ലോ, ഓരോ പാച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ മക്കളോടൊന്ന് പറയട്ടെ.
മക്കളെ, നിങ്ങൾ ഇവിടെ കഴിച്ചാ നോക്കി, നാളെ പച്ചിയെ പുറത്തേക്ക് കൊണ്ടുപോവാ പറഞ്ഞില്ലേ? നിങ്ങൾ എന്നോ തുടങ്ങി എന്നാ പുറത്തേക്ക് പോവാ, എല്ലാരും പോവുണ്ട് പറഞ്ഞില്ലേയോ? ആ, അപ്പൊ നാളെ പുറത്തേക്ക് കൊണ്ടുപോവാ പറഞ്ഞില്ലേ?
പിന്നെ ഇപ്പച്ചേ ഇപ്പച്ചേ അങ്ങോട്ട് പോണേ.
ആ
എവിടേക്കാ പോണ്ടേ?
ബീച്ചിക്ക് പോവാ, അല്ലെങ്കിൽ നമുക്ക് ലുലുമാൾക്ക് പോവാ, അല്ലെങ്കിൽ കക്കടപ്പുഴക്ക് പോവാ.
നമ്മൾ പോയില്ലേ?
വേണ്ട, കക്കാടം പുഴക്ക് പോവാ.
ഭക്ഷണം കഴിച്ചോ? നിങ്ങള് ഭക്ഷണം കഴിച്ചോ?
മക്കളെ വേം വരി, ഭക്ഷണം കഴിച്ചോളി. നാളെ നേരത്തെ നേരത്തെ എണീച്ച്.
നല്ല കഴിച്ചാൽ ആരെ കഴിക്കണോ നല്ല കഴിക്കട്ടോ. വേറെ എന്നാലും നമുക്ക് നാളെ കളിക്കാനേ കഴിയുള്ളൂ. ആ എന്നാ കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ കേട്ടോ.
ആ വേം വരി, വേം വരി, നാളെ നേരത്തെ എണീച്ച് പോണ്ടേ.
നാളെ പോണ ഓർത്തിട്ട് ഉറക്കം വരുന്നില്ലല്ലേ? ആ, ഒന്ന് നേരെ വെളുത്ത് കിട്ടിയാ മതിയല്ലേ?
ഉം.
ഹലോ, ഇന്ന് നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോയാലോ?
ഇന്നോ? ഉം, ആണോ? കുട്ടികളായിട്ട് ഔട്ടിങ്ങിന് പോവാന്ന് പറഞ്ഞിരുന്നു ഞാൻ. ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ.
ഇന്ന് സൺഡേ അല്ലേ, ഞാനിന്ന് ഫ്രീയാ. നിങ്ങൾ എനിക്ക് ഡ്രൈവിംഗ് പഠിപ്പിച്ചു തരാൻ പറഞ്ഞിരുന്നല്ലോ. നിങ്ങളടുത്ത് വണ്ടിയില്ലേ? നിങ്ങൾ എന്തായാലും ഒന്ന് വരി.
ഇന്ന് നടക്കൂലടാ. ഇന്ന് ഞാൻ മക്കളൊക്കെ ആയിട്ട് പുറത്തു പോവാന്ന് പറഞ്ഞു. അവരൊക്കെ ഡ്രസ്സ് മാറുന്ന തിരക്കിലാണ്.
ഏ, അതൊന്നും പറ്റൂല. ഇന്ന് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയ ദിവസാണേ. ഇതുപോലെ ചാൻസ് ഇനി കിട്ടൂല കേട്ടോ. മക്കളെ എന്തെങ്കിലും പറഞ്ഞു ഒഴിവാക്കി കളി.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. അവിടെ ഡ്രസ്സൊക്കെ മാറിയോ എന്താ അറിയില്ല. ഞാൻ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. നീ ഇങ്ങോട്ട് വിളിക്കില്ല കേട്ടോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. വിളിക്കാം, മെസ്സേജ് ആക്കി ചെയ്യാം കേട്ടോ. നോക്കി മോളോ, പിന്നെ ഓഫീസിൽ നിന്ന് എം ഡി വിളിച്ച്. അപ്പൊ ഇന്നിപ്പോ ഓഫീസിൽ അത്യാവശ്യമായിട്ട് ചെല്ലണം. ഇപ്പൊ അത് എന്താ അറിയില്ല, എന്താ സംഗതി സൺഡേ ആണ്. പക്ഷെ ഇന്ന് മൂപ്പരെന്തോ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ വിളിച്ചോ വിളിച്ചോ. ഏഹ്
ഇനിയിപ്പൊ എന്താ കാട്ട്? കുട്ടികളോട് ഞാൻ എന്താ പറയാ?
ഇനിയിപ്പോ തൽക്കാലം എന്തെങ്കിലും പറഞ്ഞോട് ഓഫീസിൽ ഇങ്ങനെ വല്ലതുകൊണ്ട് ഇപ്പൊ നമുക്ക് അങ്ങനെ എന്താ ചെയ്യാ? ചോദിച്ചോണ്ട് പറയാം കേട്ടോ. ഞാൻ ഡ്രസ്സ് മാറ്റുന്നു. ആള് വണ്ടി ചാവിയുടെ കുട്ടികളെ പറഞ്ഞ ഇതാക്കിട്ടോ.
ആ, ഞാൻ നിങ്ങൾ വരൂലേ വിചാരിച്ച്.
ഞാനെങ്ങനെ ഇജ്ജ് വിളിച്ചാൽ വരാതൊക്കെ മുത്തേ. വണ്ടിയിൽ വേഗം കയറ്, വേഗം കയറ്, വേഗം കയറ്, ആരെയും കാണും.
അല്ല, നമ്മളിത് എവിടുന്നാ ഡ്രൈവിങ് പഠിക്കുക?
ഡ്രൈവിംഗ് നമുക്ക് ആ അവിടെ എൻ്റെ ഫ്രണ്ടിന്റെ റിസോർട്ട് ഉണ്ട്.
ആ.
അവിടെ ആകുമ്പോൾ ആയിക്ക് പോകുന്ന ഏരിയയിൽ കുറച്ച് ഒഴിഞ്ഞ സ്ഥലം, കുറച്ച് റിസ്കി റോഡാണ്, എന്നാലും കുഴപ്പമില്ല. ഏഹ് ഞാൻ റിസോർട്ടിന്റെ പരിസരത്ത് തന്നെയാണ് എന്തുണ്ട് കുറച്ച് എനിക്ക് തൽക്കാലം ഓടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പോയേക്കില്ല എന്നാലേ കേട്ടോ. ഭക്ഷണം കഴിച്ചില്ലേ? എന്നാ പോലെ അങ്ങോട്ട് കയറാ, അങ്ങോട്ട് കയറി, ഇതിന് ഫ്രണ്ട് കയറി.
സീറ്റ് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിച്ചിട്ടോ, സീറ്റ് അടുപ്പിക്കണം. ആ മതി മതി, കറക്റ്റാ. ഇനി ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ക്ലച്ച്, അത് ക്ലച്ച്, അത് ബ്രേക്ക്, ആക്സിലേറ്റർ.
ഇത് ക്ലച്ച്, ഇത് ബ്രേക്ക് അല്ലേ?
ആ ഇപ്പം വണ്ടി എന്താണ് ന്യൂട്രലുള്ളത്.
ഉം.
ഇതാണോ ഗിയർ?
ഉം.
ഇത് ഫസ്റ്റ്, തേർഡ്. വണ്ടി ജസ്റ്റ് ഒന്ന് എടുത്തു. എങ്ങനെയാണോ ബ്രേക്ക് മാത്രം കാലി പ്രസ് ചെയ്യുമേ. ഓക്കെ, സെറ്റ്. ഇനി ഞാൻ ഇത് ഹാൻഡ് ബ്രേക്ക് റിമൂവ് ആക്കി.
ഉം.
ഇനി ഇങ്ങനെ ഫ്രണ്ടോട്ട് ചെറുതായിട്ട് ആ അതിങ്ങനെ റിലീസാക്ക്, പയ്യെ റിലീസാക്കത്.
ഉം.
ആ പയ്യെ റിലീസാക്കിയാൽ മതി. ആ അതെ, യെസ് യെസ്, അങ്ങനെ പയ്യെ റിലീസാക്കി അങ്ങനെ പോകും.
ആരാ ബെല്ലടിച്ചണേ? പഠിച്ചോനിത് റസിയാണല്ലോ. ഹലോ,
എടീ, ഇപ്പം എവിടെയുള്ളേ?
ആ ഞാൻ ഇവിടെ വീട്ടിലുണ്ടെടി.
എടി, നിന്റെ ഹസ്ബൻഡിൻ്റെ അതേപോലെ ഒരാളവിടെ കണ്ടു, അതുകൊണ്ട് വിളിച്ചതാ.
ഏയ്, എന്റെ ഹസ്ബൻഡ് അയക്കൂല, എനിക്ക് ആള് മാറിയതേക്കാരം. റിസോർട്ടിന്നോ? അല്ലേ, ഹസ്ബൻഡ് ഓഫീസ്ക്ക് പോയതാണ്.
എടി, നീ വിഷമിക്കാൻ വേണ്ടി പറയല്ല കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. നിന്റെ ഹസ്ബൻഡും വേറെ ഏതോ ഒരു പെണ്ണും ഒരുമിച്ച് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓലൊരുമിച്ച് പോണ കണ്ടിരുന്നോ?
അതേന്ന്, ഞാൻ അവരുടെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാനൊന്ന് അയച്ചു തരാം കേട്ടോ.
ആ എന്നാ ഇജ്ജ് വീഡിയോ അയക്ക് നോക്കട്ടെ.
നിന്നോട് എങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ടാ പോയത്?
സൺഡേ എന്നെന്തോ എം ഡി വിളിച്ചു പറഞ്ഞിട്ട് വർക്ക് ഉണ്ടെന്ന് പോയതാണേ.
എടി, എനിക്ക് ആളെ മാറിയിട്ടൊന്നുമില്ല, അവൻ്റെ വണ്ടി തന്നെയാണത്.
ഉം. ശരി എന്നാ വീഡിയോ അയക്കുന്നു. ഓക്കെ.
ഇവിടെ ഇവിടെ മെച്ചിടെ എന്താ പണി?
ഇവിടെ ഇരിക്കി, ഒരു കാര്യം പറഞ്ഞുതരാം. ഉമ്മച്ചി നല്ല കലിപ്പില. ആരോ വീഡിയോ ഇട്ടിട്ടില്ലേ, എന്നിട്ട് ഉമ്മച്ചി തന്താ തന്താ പറയുന്നുണ്ട്. എന്താ എന്താ ഇതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല.
ഓ വന്നോ? ഡ്രൈവിംഗ് പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞോ?
എന്താ ഈ പറയണേ? എന്താ ഡ്രൈവിംഗ്
നിങ്ങളെ വിചാരം ഞാനൊന്നും അറിയില്ല എന്നാ?
എന്തെറിഞ്ഞെന്ന്
ഞാൻ നിങ്ങൾ വരുമ്പോ കുറച്ച് വിഷം വാങ്ങി കഴിച്ചാലോന്ന് വിചാരിച്ചതാ.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞേക്കുമ്പോ എന്തെങ്കിലും പറഞ്ഞിതാക്കുക.
എന്തെങ്കിലും പറയുന്നല്ല.
എന്ത് പറഞ്ഞേ? ആര് പറഞ്ഞേ? ആ
ഞാൻ ഇവിടെ എങ്ങനെ ജീവിക്കണം നിങ്ങൾക്ക് അറിയോ?
എന്ത് പ്രശ്നം? എന്ത് കുറവാക്കിയില്ലേ? എന്താ
ജീവിച്ചൊക്കെ അറിയോ? എന്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ച് കാണാം. ഞാൻ ഇവിടെ നിൽക്കണം നിങ്ങൾക്ക് അറിയോ? ഞാനൊരു ജോലിക്ക് പോകാൻ നിങ്ങൾക്ക് പാടില്ല. ഞാനൊരു പൗഡർ ഇടാൻ നിങ്ങൾക്ക് പാടില്ല.
ഉണ്ടായി?
ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല.
എന്തിനാ കരയണേ കരയണേ? എന്താണ് പ്രശ്നം പറയ്.
എന്താ പ്രശ്നം? എന്റെ ഫോണിൽ ഞാൻ എന്തെല്ലാം കാട്ടിക്കണേ?
എന്ത്?
ഞാൻ നിങ്ങളെ നിങ്ങളെ മക്കളെ കൂട്ടിയാണ് ഇവിടെ നിന്നോളി.
ആരെങ്കിലും എന്തെങ്കിലും
ഞാൻ പോവുക.
വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ചാണ്ട്
വെറുതെ ആരും പറഞ്ഞൊന്നല്ല. എനിക്ക് തെളിവ് സഹിതം കിട്ടിയില്ല.
എന്ത് തെളിവാണ്?
ഒന്നും പറയണ്ട.
പടച്ച റബ്ബേ, എന്താണ് ഇത്?
ഞാൻ എന്റെ കുട്ടികളെ കൂട്ടി ഞാൻ പോവല്ലേ.
ഇജ്ജ് നിക്ക്, ഞാൻ പറയണ കേക്ക്. ഞാൻ എവിടെ ഇച്ചോ?
ഞാൻ പോവല്ലേ.
ഈ വെറുതെ രാവിലെ അതെന്ത് സംഭവം? ഇത് ഈ തേങ്ങ ഈ ശൈത്താനാണ് ഈ സാധനം പ്രശ്നം കാരണം. നിക്ക്, ഞാൻ അങ്ങനെ ഉണ്ടാവില്ലേ, ഞാൻ ഉണ്ടാവില്ല. അത് എനിക്കത് തെറ്റ് പറ്റിയതാണ്. അത് അങ്ങനെ വിചാരിച്ച മാതിരിയൊന്നും ഇല്ല ഉള്ളത്. ഏഹ് കേട്ടോ? ഏഹ് നല്ല കുട്ടിയേക്ക്, നല്ല കുട്ടിയേക്ക് ചേച്ചി. നമുക്ക് ഇന്ന് നമ്മളെ ട്രിപ്പ് പോകണമെന്നാ? ആ ഇന്ന് പോകണം. ഇന്ന് രാത്രി നമുക്ക് നൈറ്റ് നമുക്ക് ഫുഡ് പുറത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, നാളെ ട്രിപ്പോ ഇന്ന് നമുക്ക് അല്ലെങ്കിൽ റിസോർട്ട് എടുത്താലോ രാത്രിയില്. ചേച്ചോ ഡ്രസ്സൊക്കെ മാറ്റി വേഗം വരി.
ചുച്ചു, നമുക്ക് പോവല്ലേ?
ഇതുപോലെ എത്രയോ ഭർത്താക്കന്മാരുണ്ടല്ലേ? വല്ലവന്റെ ഭാര്യയെയോ മറ്റ് സ്ത്രീകളെയോ കാണുമ്പോൾ തോന്നുന്ന ഫീലൊന്നും സ്വന്തം ഭാര്യയെ കാണുമ്പോൾ തോന്നാത്തവരും നമുക്കിടയിലുണ്ട് അല്ലേ? ഒരുവിധം ഭാര്യമാരൊക്കെ സ്വന്തം ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടി മാത്രം ജീവിക്കുന്നവരായിരിക്കും അല്ലേ? ഇത്തരത്തിലുള്ള ഭർത്താക്കന്മാർ എപ്പോഴെങ്കിലും സ്വന്തം ഭാര്യമാരോട് ഒന്ന് ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? നിന്റെ ജീവിതത്തിൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം നിനക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നീ എനിക്ക് വേണ്ടി മാറ്റിവെച്ച ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ? ഇല്ലെങ്കിൽ ചോദിക്കേണ്ട, ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ഈ ചെറിയ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇതുപോലെ ചിന്തിച്ചു മാറിയാലോ? ഏതായാലും നമ്മെ എല്ലാവരെയും നേർവഴിയിലൂടെ കൊണ്ടുപോകണേ നാഥ എന്ന പ്രാർത്ഥനയോടെ thanks for watching. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.